യെദ്യൂരപ്പയുടെ മകനാണ് മത്സരിക്കുന്നതെങ്കിലും പോരാട്ടം യെദ്യൂരപ്പയും ബിജെപിയിൽ നിന്ന് പുറത്താക്കിയ മുൻ ഉപമുഖ്യമന്ത്രി കെ എസ് ഈശ്വരപ്പയും തമ്മിലാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നടൻ ശിവരാജ് കുമാറിന്റെ ഭാര്യ ഗീതാ ശിവരാജ് കുമാർ കൂടി കളം നിറഞ്ഞതോടെ ശിവമോഗയിൽ ത്രികോണ പോരാട്ടത്തിനാണ് കളമൊരുങ്ങിയിരിക്കുന്നത്.
മകൻ ബി വൈ രാഘവേന്ദ്രക്കായി സ്വന്തം തട്ടകത്തിൽ അരയും തലയും മുറുക്കി സാക്ഷാൽ യെദ്യൂരപ്പ തന്നെയാണ് മുന്നിലുള്ളത്. കഴിഞ്ഞ തവണത്തെ 2 ലക്ഷത്തിലേറെയുള്ള ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും വിജയമല്ലാതെ ബിജെപിക്കു മറ്റ് ചിന്തകളില്ല. ബിജെപി ക്യാമ്പ് തുറന്നു പറഞ്ഞില്ലെങ്കിലും വിമത സ്ഥാനാർത്ഥിയായി കെ എസ് ഈശ്വരപ്പ രംഗത്തുള്ളത് വെല്ലുവിളിയാണ്. യെദ്യൂരപ്പയുടെ കുടുംബവാഴ്ചക്കെതിരെയുള്ള പോരാട്ടമെന്നാണ് ഈശ്വരപ്പയുടെ പ്രതികരണം.
Dynasty politics I am not supporting. I will collapse the family politics. The same politics in Karnataka also. Yediyurappa and their sons, they are doing the same family party. That is why I am opposing that one.
Yediyurappa camp ചെയ്യുന്നതിനൊപ്പം പരമാവധി ദേശീയ നേതാക്കളെ മണ്ഡലത്തിലെത്തിച്ചാണ് പ്രചാരണം. ഈ തെരഞ്ഞെടുപ്പോടെ ഈശ്വരപ്പയെ ജനങ്ങൾ തള്ളിക്കളയുമെന്ന് ബി വൈ രാഘവേന്ദ്ര 24നോട് പറഞ്ഞു.
Margin really up to 5 lakhs. He told like that. So people, they know, they also asked for their son only, not for any karyakartas. So these are the facts, they are the brilliant voters. So in election they will where the Eshwarappa's place is, they will show in this elections.
BJP വോട്ടുകൾ വിഭജിക്കുമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. മുൻ മുഖ്യമന്ത്രി എസ് ബംഗാരപ്പയുടെ മകൾ ഗീതാ ശിവരാജ്കുമാറിന്റെ വ്യക്തിപ്രഭാവം കൂടിയാകുമ്പോൾ വിജയമുറപ്പെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ശിവമോഗയിൽ നിന്നും സജിൽ ഗുരുവായൂരിനൊപ്പം അരുൺ പൂപ്പറമ്പ, 24.